നമ്മുടെ ടി പി സെൻകുമാർ സാറ് ഇപ്പം സവിശേഷമായ ഒരു മാനസികാവസ്ഥയിലാണ്. എനിക്ക് മനസ്സിലാവുന്നിടത്തോളം അദ്ദേഹം സംഘടനാ സംഘപരിവാർ സംവിധാനത്തിൻ്റെയൊക്കെ മൂർച്ചയും തീർച്ചയും അദ്ദേഹത്തിൻ്റെ മൂർച്ചയോട് തീർച്ച തീർച്ചപ്പെടുത്താൻ കഴിയുന്നതല്ലാത്തതുകൊണ്ട് അദ്ദേഹം തെറിച്ച് മറ്റൊരു സ്ഥലത്ത് മറ്റ് ചില സനാതന ചിന്തകളുമായി കഴിഞ്ഞുകൂടുകയാണ്. അല്ലെങ്കിലും ഈ സർക്കാർ സർവീസിൽ നിന്നൊക്കെ പിരിഞ്ഞ് ചിലതിനോടൊക്കെ യോജിച്ച് പോകാൻ വലിയ പാടാണ്, പ്രത്യേകിച്ചൊരു ക്യാരക്ടറുള്ളവർക്ക്. ഞങ്ങളുടെ പഴയ ഗുരു നമ്മുടെ വി സി രാധാകൃഷ്ണനെ പോലെയുള്ളവർക്കൊന്നും അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം എവിടെയായാലും ഏത് ഷേപ്പിലും ആകാൻ ഒരു മടിയുമില്ലാത്ത ആളാണ്. ഗാന്ധിജി മുതൽ ഗോഡ്സെ വരെ ആകുന്നതിന് പുള്ളിക്കൊരു പ്രയാസവുമില്ല. എന്നാൽ ഇദ്ദേഹത്തിന് അതിനകത്തൊക്കെ ചില പ്രയാസങ്ങളുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ പറയാൻ വന്നത്, അദ്ദേഹം ഇന്നലെ ഒരു കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ അൻസാരി സുഹ്രി ഉസ്താദ് അദ്ദേഹത്തിനൊരു മറുപടി കൊടുത്തു. അദ്ദേഹം പറഞ്ഞത്, ഒരു മുസ്ലിം ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ മിഷനറി സേവനം ചെയ്തതായി വാർത്തകളിൽ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രയാസം ഈ അവരുടെ സേവനം മുസ്ലിങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറേ ആളുകളുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവർക്ക് കിട്ടുന്ന സേവനത്തിൻ്റെ വേദനയോ പ്രയാസത്തെക്കാൾ അവരെ അലോസരപ്പെടുത്തുന്നത് മറ്റു ചിലർക്ക് ആ സേവനം കിട്ടാത്തത് കൊണ്ടാണ്. ഏതായാലും അങ്ങനെ സേവനം കിട്ടാത്തതിൻ്റെ ഒരു ദുഃഖം പങ്കുവെച്ചപ്പോൾ നമ്മുടെ അൻസാരി സുഹ്രി ഉസ്താദ് ഇത്തിരി കടത്തി എഴുതി, പാവം ഹിന്ദുക്കളെ ആക്ഷേപിക്കരുത്, ഞങ്ങൾ പണ്ട് മുതലേ സ്വന്തമായി പാൽപ്പൊടിയും ഗോതമ്പും നല്ല ആഹാരവും നല്ല വസ്ത്രവുമൊക്കെ ഉപയോഗിക്കുന്നവരാണ്. കൂടാതെ മതഗ്രന്ഥങ്ങൾ തൊടാനും എടുക്കാനും വായിക്കാനും സ്വാതന്ത്ര്യമുള്ളവരായതുകൊണ്ട് ഞങ്ങൾ ദുർബല വിശ്വാസികളല്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ മേഖലകളിൽ വന്നിട്ട് കാര്യമില്ലെന്ന തിരിച്ചറിവുണ്ട്. ഇന്ത്യയുടെ പത്താമത്തെ രാഷ്ട്രപതി കെ ആർ നാരായണൻ അയലത്തെ കുട്ടൻ്റെ വീട്ടിലെ പട്ടിയാകാൻ ആഗ്രഹിച്ചത് അതിന് കിട്ടുന്ന ഭക്ഷണ പരിഗണന മനുഷ്യന് കിട്ടാത്തോണ്ടായിരുന്നു. കടുത്ത ജാതീയതയുടെ ഇരകളായ ഒരു കൂട്ടം മനുഷ്യരെ മനുഷ്യരായി കാണാൻ തുടങ്ങിയത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ നൊന്ത കാലത്ത് വെന്ത ചോറ് നീട്ടിയവർക്കൊപ്പം അവർ പോയതിൽ വെന്തുരുകേണ്ടതില്ല എന്നാണ് പ്രാസമൊപ്പിച്ച് സന്ധ്യയ്ക്ക് ചന്തയിൽ പോയി കുന്തം വിഴുങ്ങിയതുപോലെ അന്തം വിട്ടിരിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് അൻസാരി സുഹ്രി ഉസ്താദ് അവതരിപ്പിച്ചത്. സംഗതി പാൽപ്പൊടിയും ഭക്ഷണവുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വാചകങ്ങളും വാക്കുകളുമൊക്കെയാണ്. എനിക്കതിൽ കുറച്ചുകൂടി പറയാനുള്ളത്, ഈ ഇരുട്ടിൽ നിന്നൊരു വെളിച്ചം പോലെയാണ് ഈ പ്രവാചകൻ്റെ ജീവിതവും അതുപോലെ തന്നെ വെളിപാടും വിശുദ്ധ ഖുർആനും ഒക്കെ അവതരിപ്പിക്കപ്പെട്ടത്.
അതിന് മുമ്പുള്ള കാലഘട്ടത്തെക്കുറിച്ച് സെൻകുമാർ സാറിന് പുസ്തകം കിട്ടും. ഒരു ഡോക്ടർ മുഹമ്മദ് അലി എഴുതിയ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം യുക്തിവാദിയാണ്. അദ്ദേഹം ഈ അള്ളാഹു ഇല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പഠ പഠനത്തിനൊക്കെയായി മെഡിക്കൽ കോളേജിൽ കൊടുത്ത കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന ആ ആദർശത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം അതിൽ എഴുതുന്നുണ്ട്, ഈ പ്രവാചകൻ എന്ന് പറയുന്ന അദ്ദേഹം പ്രവാചകനെ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ആ വ്യക്തി ആ സമൂഹത്തിൽ നടത്തിയ സാമൂഹ്യ പരിഷ്കരണവും നവോത്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചമായിട്ടാണത് വന്നത്. അപ്പോൾ വെളിച്ചത്തിൽ നിന്ന് വീണ്ടും ഇരുട്ടിലേക്കോ മങ്ങിയ വെളിച്ചത്തിലേക്കോ ആരും പോകാൻ ആഗ്രഹിക്കത്തില്ല. ആ വെളിച്ചത്തിൽ അങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ പ്രഭ പരത്തിയ ആ പ്രഭ പടർത്തിയ വെളിച്ചത്തിൽ അങ്ങനെ നിൽക്കുന്നവർ ഒരിക്കലും അണയത്തില്ല എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത്, നമ്മളിപ്പോൾ സാറിൻ്റെ വീട്ടിൽ ഒരിക്കലും കരണ്ട് പോകാത്ത സംവിധാനമാണെന്ന് നൂറ് ശതമാനം സാറിന് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇൻവെർട്ടർ വെക്കത്തില്ലല്ലോ, ജനറേറ്ററും വാങ്ങൂല. നമ്മൾ ചില തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ പോയാൽ ഇരുപത്തി പന്ത്രണ്ട് മാസവും തണുപ്പാണെങ്കിൽ, ഇരുപത്തിനാല് മണിക്കൂറും തണുപ്പാണെങ്കിൽ അവിടെ ഫാൻ ഉണ്ടാവില്ല. അവിടെ ഫാൻ ഇടുന്നവനെ നമ്മൾ വിഡ്ഢി എന്നാണ് വിളിക്കുന്നത്. ഇൻവെർട്ടർ വാങ്ങുന്നവനെ നമ്മൾ വിഡ്ഢി എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സംഗതികളൊന്നും ഇസ്ലാമിൽ ആദ്യകാലം മുതലേ ഏറ്റിട്ടേയില്ല. എന്ന് മാത്രമല്ല, സമയം കിട്ടുമെങ്കിൽ അന്നത്തെ നൂറ്റാണ്ടിൽ ഈ പറയുന്ന സെൻകുമാർ സാറൊക്കെ I P എസ്സുകാരനായതുകൊണ്ട് ആ റേഞ്ചിൽ വായിക്കാവുന്ന സംഗതിയാണ് ഈ പ്രവാചകൻ്റെ വിടവാങ്ങൽ പ്രസംഗം എന്ന് പറയുന്നത്. മനുഷ്യാവകാശം, സാമ്പത്തിക തത്വശാസ്ത്രം, തുല്യനീതി, വംശീയതയ്ക്കെതിരെ കലർപ്പില്ലാത്ത വെറുപ്പും വിദ്വേഷവും, അതടക്കമുള്ള കുടുംബജീവിതത്തിൻ്റെ ഭദ്രത, ഓരോ മനുഷ്യൻ്റെയും സ്വത്വബോധത്തിൻ്റെ അഭിമാനബോധത്തിൻ്റെ ഏറ്റവും തിളക്കമാർന്ന ദർശനം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് കേവലം ചുരുങ്ങിയ വാക്കുകളിൽ നടത്തിയ ആ പ്രസംഗം. അതങ്ങേക്ക് മലയാളത്തിൽ കിട്ടും. അതൊന്ന് വായിച്ചു നോക്കിയാൽ ഈ പറഞ്ഞതുപോലെ എന്തിന് പിന്നെ വേറെന്തെങ്കിലും തേടി നടക്കണം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ടല്ലോ, അത് എപ്പോഴും തോന്നും. പിന്നെ സാധാരണ നമ്മുടെ ശാരീരിക വികാരം പോലെയോ അല്ലാതെയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ചിന്തകളൊന്നും ഹൃദയത്തിൽ ഉറയ്ക്കുന്ന ഈ പറയുന്ന മതദർശനത്തിന് സാധാരണ ഉണ്ടാകേണ്ടതല്ല. അത് ചഞ്ചലചിത്തം ആയിട്ടുള്ള ചിത്തഭ്രമം, ചഞ്ചലചിത്തമായിട്ടുള്ള അഭ്രപാളികളിൽ ശുഭ്രനക്ഷത്രം പോലെയൊക്കെ തോന്നുന്നവർക്കാണ് ഇത്തരം ചിന്തകൾ മാറിയാലോ ചാടിയാലോ സ്വത്വം അങ്ങോട്ട് പോയാലോ എന്ന് ഏത് സമുദായത്തിലും തോന്നുന്നത്. അവരവർക്ക് പൂർണ്ണമായ കൺവിക്ഷൻ അവരവരുടെ മനസാക്ഷിയിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിൽ നിന്ന് അണുവിട ചലിക്കാൻ തോന്നില്ല. അതില്ലാത്തവർ ചാടിക്കൊണ്ടേയിരിക്കും, ഒരു മതത്തിൽ നിന്ന് വേറൊരു മതത്തിലേക്ക് അങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു സംഗതി ഈ ഇസ്ലാം മതത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. വളരെ സിമ്പിളായി പറഞ്ഞാൽ, ആരെങ്കിലും വന്ന് നമ്മളെ വേറെ ഏതിലോട്ടെങ്കിലും വിളിക്കുമ്പോൾ മൂത്രം ഒഴിച്ചാൽ കൃത്യമായി കഴുകണം എന്ന് പഠിപ്പിച്ച ഒരു സ്ഥലത്തുനിന്ന് കഴുകൽ നിർബന്ധമില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് ശാസ്ത്രം മാത്രം മതി, അതിൽ മതമൊന്നും പറയുന്നില്ല എന്ന് പറയുന്നൊരിടത്തേക്ക് പലപ്പോഴും അത്തരം വിശ്വാസികൾ ചിലപ്പോൾ പോകാൻ തയ്യാറാകില്ല എന്ന് പറയുന്ന ഒരു സംഗതി കൂടി അതിലുണ്ട്. ഏതായാലും ഇത് കണ്ടപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ.